ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. കാർ ഓടിക്കുന്ന ബിഗിനേഴ്സിന് വാഹനം റോഡിൽ ഓടിച്ചു പോകുന്ന സമയത്ത്, പ്രത്യേകിച്ചും തിരക്കുള്ള റോഡുകളിലൂടെയൊക്കെ വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് പലപ്പോഴും വാഹനത്തിൻ്റെ ഫ്രണ്ടിലെ ബോണറ്റിൻ്റെ ആ ഒരു നീളത്തെക്കുറിച്ചൊരു ഐഡിയ വാഹനം ഓടിച്ചു പോകുന്നതിനിടയിൽ കൃത്യമായിട്ട് മനസ്സിലാക്കിയെടുക്കാനായിട്ട് കഴിയാതെ വരാറുണ്ട്. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഫ്രണ്ടിൽ മറ്റ് വാഹനങ്ങളുണ്ടെങ്കിൽ ഡ്രൈവ് ചെയ്യാനായിട്ടുള്ള ഒരു പേടി തുടക്കക്കാർക്ക് വരാറുണ്ട്. ഒപ്പം തന്നെ ഉള്ള ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് വാഹനത്തിൻ്റെ ബാക്കിലെ രണ്ട് ടയറും കറക്റ്റായിട്ട് ഡ്രൈവിങ്ങിൽ ജഡ്ജ് ചെയ്യാൻ കഴിയത്തില്ല. അതുകൊണ്ട് തന്നെ ഒരു വളവൊക്കെ ടേൺ എടുക്കുന്ന സമയത്ത് പലപ്പോഴും വാഹനത്തിൻ്റെ ബാക്ക് റോഡിൻ്റെ വെളിയിലേക്ക് പോകുന്ന സാഹചര്യങ്ങൾ വരാറുണ്ട്. ഒപ്പം തന്നെ ഫ്രണ്ടിലെ ടയറിൻ്റെയും കൃത്യമായിട്ടും വാഹനം ഓടിച്ചു പോകുന്നതിനിടയിൽ ഒരു ജംഗ്ഷനിൽ നിന്ന് തിരക്കേറിയ ഒരു ടൗണിൽ നിന്ന് മറ്റൊരു റോഡിലേക്ക് ടേൺ എടുക്കുന്ന സമയത്തുള്ള ടയറിൻ്റെ തിരിവുകൾ കറക്റ്റായിട്ട് മനസ്സിലാക്കിയെടുക്കാനായിട്ട് കഴിയാതെ വരും. അപ്പം പലപ്പോഴും വണ്ടി റോഡിൻ്റെ നടുക്ക് പോകുന്ന സാഹചര്യങ്ങൾ വരും. നിങ്ങൾക്ക് ഇത്തരത്തിലുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാനായിട്ടുള്ള ഒരു ഡ്രൈവിംഗ് ടെക്നിക്ക് ഇന്നത്തെ ഒരു വീഡിയോയിൽ നല്ല തിരക്കേറിയ ഒരു റോഡിൽ തന്നെ ഡ്രൈവ് ചെയ്ത് കാണിച്ചു തരാം. ഇനി നിങ്ങൾ പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇപ്പം നിങ്ങൾ നോക്കുക, ഞാൻ സെക്കൻഡ് ഗിയറിലേക്ക് ഇടുകയാണ്. നമ്മൾ വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് നിങ്ങൾ പരമാവധി ഓടിക്കുന്ന സമയത്തും റോഡിൻ്റെ ലെഫ്റ്റ് സൈഡ് ആയിരിക്കണം നിങ്ങളോട് നോട്ടം ചെല്ലേണ്ടത്. ഇപ്പം നിങ്ങൾ നോക്കിയാൽ ഞാനിവിടെ ലെഫ്റ്റ് സൈഡിൽ വരുന്ന ആൾ, അതുപോലെ തന്നെ ലെഫ്റ്റ് സൈഡിൽ കിടക്കുന്ന വാഹനങ്ങളെയൊക്കെയാണ് ജഡ്ജ് ചെയ്യുന്നത്. അതിന് ഞാൻ ഒരു വീഡിയോയിൽ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞു തന്നിട്ടുള്ള ഒരു കാര്യമാണ്, നമ്മളുടെ ഡാഷ്ബോർഡിൻ്റെ ഈ സെൻറ്റർ ഏരിയയ്ക്ക് വെളിയിലായിരിക്കണം മറ്റു വാഹനങ്ങൾ പാർക്ക് ചെയ്ത് കിടക്കുന്നത്. എങ്കിൽ നമ്മുടെ വണ്ടിയുടെ ലെഫ്റ്റ് സൈഡ് ഒരു കാരണവശാലും സൈഡിലുള്ള വണ്ടിയെ തട്ടത്തില്ല. എന്നിട്ട് ഞാൻ ഇവിടുന്ന് വാഹനം വീണ്ടും ടേൺ എടുക്കുകയാണ്. നിങ്ങൾ നോക്കുക, ഒരു ജംഗ്ഷനിൽ വരുന്നു. ജംഗ്ഷനിൽ വന്ന് ടേൺ എടുക്കുന്ന സമയത്ത് നിങ്ങളുടെ ജഡ്ജ്മെൻറ്റ് കറക്റ്റ് ആക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു മെത്തേഡെന്ന് പറയുന്നത്, നിങ്ങളുടെ റൈറ്റ് മിററില്ലേ, ഈ റൈറ്റ് മിറർ ഈ റോഡിൻ്റെ ലൈൻസിനോട് ഏകദേശം വരുന്ന സമയത്ത് മാത്രം നിങ്ങൾ റൈറ്റ് സൈഡിലേക്ക് സ്റ്റിയറിംഗ് തിരിച്ച് ദേ ഇത്തരത്തിൽ വാഹനം എടുത്ത് തുടങ്ങാനായിട്ട് ശ്രമിക്കണം. എന്നിട്ട് ഇവിടെ തിരിഞ്ഞു വരുന്നതിനനുസരിച്ച് ആക്സിലറേഷൻ അമിതമായിട്ട് കൊടുക്കരുത്. സ്റ്റിയറിംഗ് നേരെയാക്കിയതിന് ശേഷം മാത്രം ആക്സിലറേഷൻ കൊടുക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾ ആക്സിലറേഷൻ കൊടുത്താണ് വരുന്നതെങ്കിൽ നമ്മുടെ വാഹനം റോഡിൻ്റെ നടുക്ക് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരു ജംഗ്ഷനിൽ നിങ്ങൾ എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് ജസ്റ്റ് ക്ലച്ച് മാത്രം കൺട്രോൾ ചെയ്ത് വണ്ടി എടുക്കുക. അതായത് നിരപ്പായിട്ടുള്ള ഒരു ജംഗ്ഷൻ ആണെങ്കിൽ ജസ്റ്റ് ക്ലച്ച് മാത്രം കൺട്രോൾ ചെയ്യുക, ബ്രേക്കിലൊന്ന് കാല് വെച്ചേക്കുക, ചവിട്ടി താക്കാൻ പാടില്ല, ജസ്റ്റ് ക്ലച്ച് ഒന്ന് കൺട്രോൾ ചെയ്ത് വണ്ടി എടുക്കുക. ഇനി നമുക്ക് വണ്ടി മൂവ് ആകുന്നില്ല എന്ന് തോന്നിയെങ്കിൽ മാത്രമേ നിങ്ങൾ ജംഗ്ഷനിൽ ആക്സിലറേഷൻ കൊടുക്കാൻ പാടുള്ളൂ. അല്ലാതെ അമിതമായിട്ട് ആക്സിലറേഷൻ കൊടുത്താൽ അപകടമുണ്ടാകും. അതുകൊണ്ട് പരമാവധി ഈ ഒരു കാര്യം നിങ്ങൾ ഡ്രൈവിങ്ങിൽ ശ്രദ്ധിക്കണം. ഓക്കെ, ഇനി നിങ്ങൾ വാഹനത്തിൻ്റെ ഫ്രണ്ട് ജഡ്ജ്മെൻറ്റ് അല്ലെങ്കിൽ വാഹനത്തിൻ്റെ ഇടതേ സൈഡിലെയും വലതേ സൈഡിലെയും ടയർ എങ്ങനെയാണ് നമ്മൾ ജഡ്ജ് ചെയ്യേണ്ടതെന്നുള്ളതാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത്. പഠിച്ചു തുടങ്ങുന്ന ടൈമിൽ എല്ലാവരും ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നോട്ടം ഇങ്ങനെ പോകും. ഇങ്ങനെ പോകുന്ന സമയത്തുള്ളൊരു പ്രശ്നം എന്ന് പറയുന്നത് നമ്മൾ പരമാവധി അറിയാതെ തന്നെ റോഡിൻ്റെ നടുക്കോട്ട് വരാൻ സാധ്യതയുണ്ട്. ഇപ്പം നിങ്ങൾ നോക്കിയാൽ റോഡിൻ്റെ നടുക്ക് വരികയാണ്, വൈറ്റ് ലൈനോട് ചേരുകയാണ്. കാരണം എൻ്റെ നോട്ടം ഇങ്ങനെയാണ് വരുന്നത്. പക്ഷേ ഇങ്ങനെയല്ല നോക്കേണ്ടത്. ഇങ്ങനെ നോക്കിയാലുള്ള ഒരു പ്രശ്നം എന്ന് പറയുന്നത് എതിരെ ബസ്സൊക്കെ വരുന്ന സമയത്ത് ആ ഒരു വളവൊക്കെ ഒരു ബസ് കയറി വരുന്ന സമയത്ത് നമ്മുടെ വണ്ടി ഇടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പരമാവധി നിങ്ങൾ എന്ത് ചെയ്യണം, ഈ നോട്ടം, അതായത് മെയിനായിട്ടുള്ള ഈ നോട്ടം മാറ്റിയിട്ട് ഇങ്ങോട്ട് നോട്ടമാക്കുക. അതായത് റോഡിൻ്റെ ലെഫ്റ്റ് സൈഡിലുള്ള വൈറ്റ് ലൈന് അല്ലെങ്കിൽ ലെഫ്റ്റ് സൈഡിലേക്ക് നോക്കി നിങ്ങൾ ഡ്രൈവ് ചെയ്യുക. അപ്പം നമ്മളുടെ വാഹനം ലെഫ്റ്റ് സൈഡിലേക്ക് ചേരുകയും നമ്മളുടെ വണ്ടിയുടെ ഇടതേ സൈഡിലെ ടയറിൻ്റെ ജഡ്ജ്മെൻറ്റ് പ്രോപ്പർ ആവുകയുമാണ് ചെയ്യുന്നത്. ഇതിനൊരു സൈക്കോളജി ഉണ്ട്. അതായത് നമ്മൾ എങ്ങോട്ടാണോ നോട്ടം നോക്കുന്നത് അതനുസരിച്ചേ വാഹനം പോകത്തുള്ളൂ. അതുകൊണ്ട് പരമാവധി മെയിൻ ഫോക്കസ് എന്ന് പറയുന്നത് ലെഫ്റ്റ് സൈഡിലേക്ക് ആക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പം നിങ്ങൾ നോക്കിക്കേ, ഞാൻ ഫോർത്ത് ഗിയറിലാണ് പോകുന്നത്. ഇപ്പോൾ ഇവിടെ ഒരു വളവ് വരുന്നു. അപ്പോൾ എൻ്റെ മെയിൻ ഫോക്കസ് വരുന്നത് തേർഡ് ഗിയറിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ട് ഈ ലെഫ്റ്റ് ലൈൻ നോക്കിയിട്ട് ഇങ്ങോട്ട് എൻ്റെ വണ്ടി ചേർക്കുകയാണ്. കണ്ടോ? അപ്പോൾ പരമാവധി ലെഫ്റ്റിലേക്ക് ചേർന്നു. അതുകൊണ്ട് തന്നെ ഇവിടുന്ന് ഒരു ബസ് ടേൺ എടുത്തു കഴിഞ്ഞാലും ഒരു കാരണവശാലും നമ്മുടെ വണ്ടി ആ ബസ്സിൻ്റെ അടുത്തേക്ക് പോകത്തില്ല. നമുക്ക് വളരെ സുഖകരമായിട്ട് ഡ്രൈവ് ചെയ്യാം. ഇനി നിങ്ങൾക്ക് വാഹനത്തിൻ്റെ റൈറ്റ് സൈഡിൻ്റെ കറക്റ്റായിട്ട് ടയർ എങ്ങനെയാണ് പോകുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കണം. അതിനെന്താണ് ചെയ്യേണ്ടത്? നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങളിങ്ങനെ ഓടിക്കുന്ന സമയത്ത് നമ്മൾ ഇടയ്ക്ക് ലെഫ്റ്റ് സൈഡ് നോക്കുമല്ലോ, നോക്കുന്നതിനൊപ്പം നിങ്ങൾ സെൻട്രൽ ലൈനിലേക്ക് ജസ്റ്റ് ഒന്ന് നോക്കണം. ലെഫ്റ്റ് നിങ്ങൾ ചേർന്ന് ഓടിക്കുക, ഒപ്പം തന്നെ സെൻട്രൽ ലൈനിലേക്ക് ഒന്ന് നോക്കുക. റൈറ്റ് സൈഡിലെ മിറർ നോക്കണം. റൈറ്റ് സൈഡിലെ മിറർ നോക്കുന്ന സമയത്ത് നമുക്കിതുപോലെ ലൈൻസ് ഉള്ള റോഡുകളിലൂടെയാണ് ഡ്രൈവ് ചെയ്യുന്നതെങ്കിൽ നമ്മുടെ വണ്ടിയുടെ ബോഡി ഏരിയയും കഴിഞ്ഞിട്ട് വൈറ്റ് ലൈനുമായിട്ട് എത്ര ഡിസ്റ്റൻസ് ഇട്ടാണ് നമ്മുടെ വണ്ടി പോകുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. മനസ്സിലായി? അപ്പോൾ ലെഫ്റ്റ് നോക്കുക, റൈറ്റ് സൈഡിലെ മിറർ നോക്കുക. അപ്പം നമ്മൾ നടുക്കല്ല പോകുന്നത് എന്നുള്ള ഒരു കാര്യം നിങ്ങൾക്ക് കൃത്യമായിട്ട് പിടികിട്ടും. അതിന് റൈറ്റ് സൈഡ് നോക്കുക. ഒപ്പം തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു മെത്തേഡെന്ന് പറയുന്നത് ഞാൻ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞതാണ്. ഈ സ്റ്റിയറിംഗ് വീല് കണ്ടോ? ഈ സ്റ്റിയറിംഗ് വീല് വെച്ചുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഈ ഒരു രീതിയിൽ നിങ്ങളുടെ ജഡ്ജ്മെൻറ്റ് മെത്തേഡ് മാറ്റുക. ഇങ്ങനെ കണ്ടോ, ഇതിന് വെളിയിലായിരിക്കണം ഇപ്പോൾ ഈ വൈറ്റ് ലൈൻ നമ്മൾ കാണേണ്ടത്. കണ്ടോ, ഇതിന് വെളിയിലാണ് ഈ വൈറ്റ് ലൈൻ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ വൈറ്റ് ലൈനുമായിട്ട് സ്പേസ് ഇട്ടാണ് ഡ്രൈവ് ചെയ്യുന്നത്. ഒപ്പം തന്നെ ഇതുകൊണ്ട് എതിരെ വരുന്ന വാഹനങ്ങളെല്ലാം ഇതിന് വെളിയിലാണ്. അപ്പോൾ നമുക്ക് പ്രോപ്പറായിട്ട് നമ്മളുടെ വാഹനം ഒരു സൈഡിലും ഇടിക്കാതെ ഡ്രൈവ് ചെയ്യാനായിട്ട് കഴിയും. ഇനി നിങ്ങളുടെ വണ്ടിയുടെ ബാക്കിലെ രണ്ട് ടയറും നമുക്ക് എങ്ങനെയാണ് ഡ്രൈവിങ്ങിനിടയിൽ ജഡ്ജ് ചെയ്യാൻ കഴിയുന്നത്? ചിലപ്പോൾ നിങ്ങൾ വാഹനം ഓടിക്കുന്ന ഒരുപാട് പേരുടെ ഒരു പ്രശ്നമാണ്, വണ്ടിയുടെ ബാക്കിലെ രണ്ട് ടയറും റോഡിന് വെളി പലപ്പോഴും പോകാറുണ്ട്. ബാക്കിലെ രണ്ട് ടയറിൻ്റെ പൊസിഷൻ നമുക്ക് ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് ഒരു മെത്തേഡുണ്ട്. അതിന് നിങ്ങൾ വാഹനത്തിൻ്റെ റൈറ്റ് മിറർ കറക്റ്റായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കണം. വണ്ടിയുടെ ബാക്കിലെ ഡോർ ഹാൻഡിൽ കാണാവുന്ന പരുവത്തിന്, ഒപ്പം തന്നെ ബാക്ക് സൈഡ് വൈഡായിട്ട് കാണണം. അതായത് ഡോർ ഹാൻഡിലും വണ്ടിയുടെ ബോഡി ഏരിയയും നമുക്കൊരു ഇത്രത്തോളം കണ്ടാൽ മതി. മനസ്സിലായി? അതിൻ്റെ ബാക്ക് സൈഡിലേക്ക് വരുന്ന ബാക്കി ഭാഗങ്ങൾ നമുക്ക് എന്ത് ചെയ്യണം, നമുക്ക് മിററിലൂടെ വൈഡായിട്ടുള്ള റോഡ് ഏരിയ കാണണം. അത്തരത്തിൽ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക. അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുന്ന സമയത്ത് ബാക്കിലെ ഡോർ ഹാൻഡിൽ ഉണ്ടല്ലോ, ആ ഡോർ ഹാൻഡിലിന് തൊട്ട് താഴെയായിരിക്കും നമ്മളുടെ വാഹനത്തിൻ്റെ റൈറ്റ് സൈഡിലെ അല്ലെങ്കിൽ ലെഫ്റ്റ് സൈഡിലെ ടയർ വരുന്നത്. അപ്പോൾ നമ്മൾ ഓടിച്ചു പോകുന്ന സമയത്ത് നമ്മുടെ വണ്ടി ലെഫ്റ്റ് സൈഡ് എത്രത്തോളം ചേർന്നിട്ടുണ്ടെന്ന് അറിയാനായിട്ട് ലെഫ്റ്റ് മിറർ അങ്ങോട്ട് നോക്കണം. നോക്കിയിട്ട് ഇപ്പോൾ ഫുട്പാത്തുമായിട്ട് ഇതുപോലെ ഇപ്പോൾ ഇത്ര ഒരു ഗ്യാപ്പിലിട്ടാണ് വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് കറക്റ്റ് കാണാം, മനസ്സിലായോ? ഇത്ര ഒരു ഗ്യാപ്പിട്ടാണ് പോകുന്നത്. അപ്പോൾ ആ ലെഫ്റ്റ് മിറർ നോക്കിക്കഴിഞ്ഞാൽ ഒരു വളവെടുക്കുന്ന സമയത്ത് ഈ ഗ്യാപ്പ് ദേ നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് ഈ വളവെടുക്കാനായിട്ട് കഴിയും. മനസ്സിലായല്ലോ? അപ്പോൾ ഇങ്ങനെ നിങ്ങൾ വാഹനത്തിൻ്റെ ലെഫ്റ്റ് സൈഡും റൈറ്റ് സൈഡിലും മിറർ നോക്കിക്കൊണ്ട് ജഡ്ജ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഇനി വാഹനത്തിൻ്റെ ഫ്രണ്ട് ബോണറ്റിൻ്റെ നീളം ഡ്രൈവിങ്ങിൽ എങ്ങനെയാണ് ജഡ്ജ് ചെയ്യുന്നത്?
നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഫ്രണ്ട് ബോണറ്റിൻ്റെ നീളം നമുക്ക് അളന്നു തൂക്കി ഒന്ന് ജഡ്ജ് ചെയ്ത് ഡ്രൈവ് ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങളില്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ള ഒരു ടെക്നിക്ക് അതിന് നിങ്ങൾ ചെയ്താൽ മതി. നിങ്ങൾ വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് എപ്പോഴും മുന്നിൽ പോകുന്ന വാഹനത്തിൻ്റെ ടയർ മറയുന്ന പരുവത്തിന് നിങ്ങൾ ഡ്രൈവ് ചെയ്തു എന്നാലും പ്രശ്നമില്ല. അത് ഒരുപാട് നമ്മൾ വാഹനം അടുത്ത് ചേരത്തുമില്ല. എന്നാൽ ഒരു വണ്ടി സ്പേസ് ഇട്ടായിരിക്കും നമ്മൾ ഡ്രൈവ് ചെയ്യുന്നത്. നമ്മൾ ഇങ്ങനെ ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് നോക്കുന്ന സമയത്ത് റോഡ് മറഞ്ഞ് ടയറിൻ്റെ അടിഭാഗം മാത്രം നമുക്ക് കാണാവുന്ന പരുവത്തിന്, മനസ്സിലായോ? അത് സേഫ് ആയിട്ടുള്ളൊരു ഡിസ്റ്റൻസ് ആണ് നമ്മൾ ഡ്രൈവിങ്ങിൽ നോക്കുന്ന സമയത്ത്. എന്നാൽ നമ്മൾ വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് അതും കഴിഞ്ഞ് പ്രത്യേകിച്ച് നമ്മളൊരു ട്രാഫിക്കിലൊക്കെ ജഡ്ജ് ചെയ്ത് ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയത്താണ് നമുക്ക് ഈ ഒരു ജഡ്ജ്മെൻറ്റ് ഏറ്റവും ആവശ്യം വരുന്നത്. ട്രാഫിക്കിലൊക്കെ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് മുന്നിൽ കിടക്കുന്ന വാഹനത്തിൻ്റെ ബമ്പർ മറയുന്ന പരുവത്തിന് വാഹനത്തെ മുന്നിലേക്കാക്കിക്കോ. എന്നാലും നമുക്ക് നല്ല രീതിയിലുള്ള ഒരു സ്പേസ് മുന്നിലുള്ള വണ്ടിയുമായിട്ട് ഉണ്ടാകും. ഒരു കാരണവശാലും നമ്മുടെ വണ്ടി മുന്നിലുള്ള വണ്ടിയെ തട്ടത്തില്ല. ഇപ്പോൾ ഉദാഹരണം പറയാം, മുന്നിലൊരു മാരുതി 800 പോവുകയാണ്. നമുക്ക് വാഹനം നിർത്തി നിർത്തി ട്രാഫിക്കിലെടുക്കണം. അപ്പോൾ നമ്മൾ വണ്ടി ഒന്ന് മുന്നോട്ടെടുക്കുന്നു. മാരുതി 800-ൻ്റെ ബമ്പർ മറയുന്ന പരുവം മാത്രം, നമ്മളുടെ കണ്ണിൽ മറയുന്ന പരുവത്തിന് മാത്രം ഡ്രൈവിംഗ് സീറ്റിലിരുന്നിട്ട് നമ്മളത് ജഡ്ജ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് പ്രോപ്പറായിട്ട് മുന്നിൽ കിടക്കുന്ന വാഹനത്തെ ഒരു കാരണവശാലും നമ്മുടെ വണ്ടി തട്ടത്തില്ല. അല്ലെ, നിങ്ങൾ പരീക്ഷിച്ച് നോക്കുക. ഇങ്ങനെ ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാഹനം ഓടിച്ചു പോകുന്നതിനിടയിൽ ഫ്രണ്ട് ബോണറ്റ് പ്രോപ്പറായിട്ട് ജഡ്ജ് ചെയ്ത് വാഹനം ഡ്രൈവ് ചെയ്യാനായിട്ട് കഴിയും. അപ്പം നിങ്ങൾക്ക് ഇടതേ സൈഡ്, വലതേ side, back side, front bonnet ഡ്രൈവിങ്ങിൽ എങ്ങനെ മനസ്സിലാക്കാം എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങൾക്ക് ഏകദേശം ഒരു ധാരണ വീഡിയോയിൽ നിന്ന് കിട്ടിയെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ മറ്റുള്ളവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഇടാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. ഒപ്പം തന്നെ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് എൻ്റെ യൂട്യൂബ് ചാനലിലൂടെയും ഫേസ്ബുക്ക് ചാനലിലൂടെയും ഇൻസ്റ്റാഗ്രാം പേജിലൂടെയും നിങ്ങൾക്ക് കാണാം. നിങ്ങൾക്ക് ഡ്രൈവിംഗ് സംബന്ധിച്ചിട്ടുള്ള സംശയങ്ങൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വാട്സപ്പിൽ മെസ്സേജ് അയച്ച് നിങ്ങളുടെ സംശയങ്ങൾ തീർച്ചയായിട്ടും അതിനുള്ള ഉത്തരങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നതാണ്. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിലുള്ള നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.